പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പാണക്കാടും കത്തുകയാണ് പ്രചരണത്തിൽ. പാലക്കാടും പാണക്കാടും ചേർന്നുള്ള ശക്തമായ പ്രചരണമാണ് അവസാന മണിക്കൂറുകളിൽ രാഷ്ട്രീയ കേരളം കാണുന്നത്. അതിന് കാരണം ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ചില പരാമർശങ്ങളാണ്. എന്തായാലും ബി ജെ പി നേതാവായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം അത് മറ്റ് രണ്ട് പാർട്ടികളിലും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഘാതം, അലയൊലി, അത് ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന. മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ panakkad സാദിഖലി തങ്ങൾക്കുമെതിരായ പ്രസ്താവന അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരു jamaat-e-islami യുടെ സാധാരണ അനുയായിയെ പോലെയാണ് ഇപ്പോഴത്തെ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ പണ്ട് ബാബറി മസ്ജിദ് തകർത്ത കാലത്ത് അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശിഹാബ് അലി തങ്ങൾ, അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം. സാധാരണ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്മാർ തങ്ങൾ കുടുംബത്തിലെ തങ്ങന്മാർക്കെല്ലാം തന്നെ വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. പക്ഷേ ആ ബാബറി മസ്ജിദ് തകർത്ത വേളയിൽ അന്ന് കേരളത്തിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ കൂടെയാണ്, സർക്കാരിൽ ഭാഗമാണ്. അക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. അതിനുശേഷം ഒറ്റപ്പാലത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അന്ന് ഈ ഇടഞ്ഞു നിൽക്കുന്ന ലീഗ് അണികളെ ഒക്കെ തന്നെ ഒന്നിപ്പിക്കാനായിട്ട് panakkad തങ്ങളെത്തുന്നു. എന്നാൽ അന്ന് ആ ലീഗ് അണികൾ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം വന്നത്. എന്തായാലും നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾക്ക് പഴയ തങ്ങന്മാരുടെ അത്ര ഒരു സ്വീകാര്യതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വില കുറച്ച് കാണിക്കുകയാണ് ചെയ്തത്. അതിന് കാരണമായി തീർന്നത് ഇന്നലെ രാവിലെ sandeep warrier പാണക്കാടെത്തി കുടപ്പനക്കുന്ന് തറവാട്ടിലെത്തി സാദിഖലി തങ്ങളെ കണ്ടതും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിയതുമായുള്ള വാർത്തയാണ്. ആ ബി ജെ പിയിൽ നിന്നും വന്ന sandeep warrier കോൺഗ്രസിൽ ചേർന്നു. ശേഷം അദ്ദേഹം യു ഡി എഫിന്റെ ഘടകകക്ഷിയായ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ചെന്ന് കാണുകയായിരുന്നു. ഇതൊക്കെ തന്നെ സി പി ഐ എമ്മിനെയും മുഖ്യമന്ത്രിയെയും എത്രത്തോളം ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം sandeep warrier നേരെ സി പി ഐ എമ്മിലേക്ക് പോകുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. സി പി ഐ എമ്മും അതിനുവേണ്ടിയുള്ള ചരടുവലികളും ചർച്ചകളും അവസാന മണിക്കൂർ വരെ നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അവരുടെ ഒരു വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ആ കാര്യത്തിൽ അവർക്ക് ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഇച്ഛാഭംഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ തുടർ ചലനങ്ങളാണ് സി പി ഐ എമ്മിന്റെ പല നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകുന്നത്. ക്രിസ്റ്റൽ ക്ലിയർ നേതാവ്, ഒന്നാം തരം സഖാവാകുമെന്നൊക്കെ പറഞ്ഞിരുന്ന എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ്, ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് സന്ദീപ് വാര്യരെ തള്ളിപ്പറയുന്ന കാഴ്ച കണ്ടു.
അതിന് ബാക്കി പത്രമാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് യോഗത്തിലെ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണത്തിനെതിരെ, panakkad തങ്ങൾക്കെതിരായ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഇന്നലെ മുതൽ യു ഡി എഫും ഒപ്പം തന്നെ ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക ഉൾപ്പെടെ മുഖപ്രസംഗം എഴുതിക്കൊണ്ട് വിമർശനവുമായി രംഗത്ത് വരുന്നത്. ചന്ദ്രിക പറയുന്നത് മുഖ്യമന്ത്രി ഇപ്പോഴും സംഘപരിവാറിന്റെ അതേ നിലപാടിൽ തന്നെയാണ്. വർഗീയതയുടെ ഒരു ബഹിർസ്ഫുരണമാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയിൽ കാണുന്നത്. നേരത്തെ ഈ തൃശ്ശൂർ പൂരം അട്ടിമറിക്കാനും അത് കലക്കാനും അതിനെ ഒത്താശ ചെയ്ത എ ഡി ജി പിയെ സംരക്ഷിക്കാനും ഒക്കെ തന്നെ മുഖ്യമന്ത്രി നടത്തിയ നീക്കങ്ങൾ അതിന്റെ ബാക്കി പത്രമാണ്. ആ കാര്യങ്ങളിലൊക്കെ നടത്തിയ സംഘപരിവാർ ബന്ധമാണ് ഈ വിഷയത്തിലും കാണിക്കുന്നത് എന്നാണ് ചന്ദ്രിക വിമർശിച്ചത്. അതേസമയം km shaji വളരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി തനി സംഘിയാണ്, panakkad തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള രൂക്ഷമായ അതിര് കടന്നുള്ള വിമർശനമാണ് ലീഗിന്റെ നേതാവ് കൂടിയായ മുൻ M L A K M ഷാജിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇന്ന് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി sandeep warrier കോൺഗ്രസിലേക്ക് വന്നതിന് മുഖ്യമന്ത്രി പൊട്ടിക്കരയുന്നു എന്നാണ് വി ഡി സതീശൻ പരിഹസിക്കുന്നത്. ഒപ്പം തന്നെ തങ്ങള് മതേതര മൂല്യം എന്നും കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് pinarayi vijayan. പണ്ട് നേരത്തെ ദ ഹിന്ദുവിന് കൊടുത്ത ഒരു അഭിമുഖം, അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ തങ്ങൾക്കെതിരായ പരാമർശമെന്ന് വി ഡി സതീശൻ വിമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ ലീഗിന്റെ ഒപ്പം തന്നെ യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും മുഖ്യമന്ത്രിക്കെതിരായ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി എം ബി രാജേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഇവരൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണത്തെ അല്ലെങ്കിൽ വിമർശനത്തെ, തങ്ങൾക്കെതിരായ പ്രസ്താവനകളെയൊക്കെ തന്നെ പിൻപറ്റുകയാണ്. എം വി ഗോവിന്ദൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വിമർശനം അത് രാഷ്ട്രീയ വിമർശനമാണ്, അതിനെതിരെ ഈ തരത്തിൽ ലീഗ് പ്രതികരിക്കുന്നത് മതവികാരം ആളിക്കത്തിക്കാനാണ്. പാലക്കാട് അത്തരത്തിൽ ചില നേട്ടം കൊയ്യാനായിട്ട് ലീഗ് യു ഡി എഫ് നോക്കുകയാണ്. ജമാഅത്തെയുടെയും എസ് ഡി പി ഐയുടെയും ആശയ തടവറയിലാണ് ലീഗ് എന്നും അതുകൊണ്ടാണ് തങ്ങൾ വിമർശിക്കുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഈ എം വി ഗോവിന്ദൻ കുറെ നാൾ മുൻപ് ലീഗിനെ സ്വന്തം പാളയത്തിലെത്തിക്കാനായിട്ട് അവരുടെ പുറകെ നടന്നതും അവരെ അങ്ങേയറ്റത്തെ മികച്ച പദപ്രയോഗങ്ങൾ കൊണ്ട് അവരെ വാഴ്ത്തിപ്പാടുകയും ഒക്കെ ചെയ്തതൊന്നും കേരള രാഷ്ട്രീയം മറന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയെയും ഒപ്പം മുസ്ലിം ലീഗിനെയും ഒക്കെ തള്ളിപ്പറയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറുവശത്ത് ബി ജെ പിയും ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. കാരണം ബി ജെ പിയിൽ നിന്ന് വന്ന ഒരു നേതാവാണ് sandeep warrier. sandeep warrier നേരെ പോയി panakkad തങ്ങളെ കാണുമ്പോൾ അതിനകത്തെ ഔചിത്യമാണ് സംസ്ഥാന അധ്യക്ഷൻ k Surendran ഉന്നയിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് ഒരു ആൾ വന്ന് ചേരുമ്പോൾ ഉടനെ പോയി തങ്ങൾ കുടുംബത്തിൽ പോയി തങ്ങളെ കാണുന്നു, അല്ലെങ്കിൽ ലീഗിന്റെ അധ്യക്ഷനെ കാണുന്നു എന്നതാണ്. എന്തുകൊണ്ട് മറ്റ് ക്രിസ്ത്യൻ സഭാ നേതാക്കളെ അല്ലെങ്കിൽ സഭാധ്യക്ഷന്മാരെ കാണുന്നില്ല, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കാണുന്നില്ല, വെള്ളാപ്പള്ളി നടേശനെ കാണുന്നില്ല, മറ്റ് സമുദായങ്ങളെയൊക്കെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകമായിട്ടും ഈ ക്രിസ്ത്യൻ സമുദായങ്ങളെയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ സഭാധ്യക്ഷന്മാരെ എന്തുകൊണ്ട് എടുത്ത് കാണുന്നില്ല എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അതിന് വേറെ രാഷ്ട്രീയമുണ്ട്, അത് വേറെ വിഷയമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സന്ദീപ് വാര്യർക്കെതിരെയും കോൺഗ്രസിനെതിരെയും വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹം മറന്നുപോകുന്ന ഒരു കാര്യം, ഈ പറയുന്ന തങ്ങൾ കുടുംബം അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങളെ പോയി കണ്ടത് ഏതെങ്കിലും മത മേലധ്യക്ഷൻ എന്ന നിലയിലല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. യു ഡി എഫിലെ അവിഭാജ്യ ഘടകമായിട്ടൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ പറയുന്ന നിലവിൽ സാദിഖ് അലി തങ്ങൾ. അദ്ദേഹത്തെ പോയി അനുഗ്രഹം വാങ്ങുക എന്ന് പറയുന്നത് ഏതെങ്കിലും മത സാമുദായിക നേതാവ് എന്ന നിലയിലല്ല, മറിച്ച് യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയുടെ നേതാവ് എന്ന നിലയിലാണ്. മറ്റ് യു ഡി എഫിന്റെ നേതാക്കളെയൊക്കെ തന്നെ sandeep warrier അടുത്ത ദിവസങ്ങളിൽ സന്ദർശിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം എത്രത്തോളം തങ്ങൾക്ക് അടിയാണ് എന്ന് പറയാതെ പറയുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാടൻ ജനതയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് ബി ജെ പിയും ഒപ്പം തന്നെ സി പി ഐ എമ്മും ചെയ്യുന്നത്.